സി എസ് ഐ ഈസ്റ്റ് കേരള ഡയോസിസിന് കീഴിലുള്ള പാമ്പനാർ സെയിൻറ്റ് ജെയിംസ് സി എസ് ഐ സഭയുടെ ഈ വർഷത്തെ വെക്കേഷൻ ബൈബിൾ സ്കൂളിന് സമാപനമായി. സമാപനത്തോടനുബന്ധിച്ച് കാശ്മീരിലെ പെഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ച് സമാധാന റാലിയും സംഘടിപ്പിച്ചു. തീവ്രവാദികൾ നിഷ്ദാരുണം കൊന്നുതള്ളിയ നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേരുന്നതോടൊപ്പം ഇന്ത്യയിൽ ശാന്തിയും സമാധാനവും പുലരേണ്ടത് വരും തലമുറയുടെ ആവശ്യകതയാണ് എന്ന് വിളിച്ചോതിക്കൊണ്ടാണ് സമാധാന റാലി സംഘടിപ്പിച്ചത്. സമാധാന റാലിയിൽ ഭാരതീയരായ നാമെല്ലാവരും സഹോദരങ്ങളാണ് എന്നും മതത്തിനും വർഗത്തിനും ജാതിക്കുമപ്പുറം അതീതമായ മനുഷ്യസ്നേഹത്തിൽ നമുക്കൊന്നിക്കാമെന്ന സന്ദേശമാണ് നൽകിയത്. കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തെ സംബന്ധിച്ച വാർത്ത വെക്കേഷൻ ബൈബിൾ ക്ലാസ്സിലെ കുരുന്ന് ഹൃദയങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നും ഇതുപോലെ ഭാരതത്തിലെ മറ്റു കുരുന്ന് ഹൃദയങ്ങളിലും മുറിപ്പാടുകൾ വീഴ്ത്തിയിട്ടുണ്ട് എന്നും അത് പരിഹരിക്കുന്നതിന് ഭീകരവാദം തുടച്ചു നീക്കപ്പെടണമെന്നും സമാധാന സന്ദേശത്തിൽ റവറന്റ് ഫാദർ സുനീഷ് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. പാമ്പനാർ saint James C S I സഭയിൽ വി ബി എസ് നടത്തി കഴിഞ്ഞ ഒരാഴ്ചയായി വി ബി എസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വി ബി എസ് നടക്കുന്ന വേളയിലാണ് ലോകത്തിലെ സ്വർഗം അല്ലെങ്കിൽ ഭാരതത്തിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീരിലെ പഹൽഗാമിൽ അവധി ആഘോഷിക്കാൻ വേണ്ടി എത്തിയ, സമാധാനം തേടിയെത്തിയ നിരപരാധികളായ സാധാരണക്കാരെ ജാതിയുടെയോ വർഗത്തിൻ്റെയോ ഒക്കെ പേരിൽ തീവ്രവാദി ആക്രമണം അഴിച്ചുവിട്ട് ഇരുപത്തിയാറോളം നിരപരാധികൾ ഒരു ദയയുമില്ലാതെ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഭാരതമെന്നത് നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ ഏകോദര സഹോദരങ്ങളായി ഒരുമിച്ച് ജീവിക്കുന്ന ഇടമാണ്. ഇവിടെ ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അപ്പുറമായി മനുഷ്യ സ്നേഹമാണ് നമ്മെ ഒരുമിപ്പിക്കുന്ന വലിയ ശക്തിയായി തീർന്നത്, തീർന്നുകൊണ്ടിരുന്നത്. വലിയൊരു അക്രമം വലിയവർ മുതൽ ചെറിയവർ വരെയുള്ള എല്ലാ മനുഷ്യന്റെയും മനസ്സിൽ ഭീതി വളർത്തുവാൻ കാരണമായി തീർന്നു. വർഗീയത വളർത്തിവിടുക എന്നുള്ള വലിയൊരു ഗൂഢമായ ലക്ഷ്യവും ഇതിന്റെ പിന്നിലുണ്ട് എന്നാണ് വിശാലമായ കാഴ്ചപ്പാടിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എൻ്റെ പിന്നിൽ നിൽക്കുന്ന കുരുന്നുകൾ നാളെയുടെ ഭാവികളാണ്. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളാണ് വി ബി എസിൽ പങ്കെടുത്ത ഭൂരിഭാഗം കുട്ടികളും. അവരുടെ എല്ലാം മനസ്സിൽ ഈ വാർത്ത ഒരു വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് ജീവിക്കാൻ ഈ ഭാരതത്തിൽ ഇനി കഴിയുമോ? അവരുടെ ഭാവി സുരക്ഷിതമാണോ? ഒരുപാട് ആശങ്കകൾ അവരുടെ മനസ്സിലുണ്ട്.
അതിന് ഒരു പരിഹാരം കാണേണ്ടത് നമ്മളെല്ലാവരും ചേർന്നാണ്. നിശ്ചയമായി ഇതൊരു സമാധാന റാലിയായിരുന്നു. വെള്ളക്കൊടികളും കയ്യിൽ പിടിച്ച് സമാധാനത്തിന്റെ ദൂതുവാഹികളായി, വെള്ള വസ്ത്രധാരികളായി നമ്മുടെ കുഞ്ഞുങ്ങൾ സമൂഹത്തിന് നൽകുന്ന വലിയ സന്ദേശമെന്നത് ഇവിടെ അക്രമം വേണ്ട, കൊലപാതകം വേണ്ട, തീവ്രവാദ പ്രവർത്തനങ്ങൾ വേണ്ട. ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് സമാധാനത്തോടെ ഇവിടെ ജീവിക്കണം എന്നുള്ളതാണ്. ഈ അക്രമം നടത്തിയത് ആരാണെങ്കിലും ശക്തമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഞങ്ങളെല്ലാവരും ചേർന്ന് ആവശ്യപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കാം. അതിന്റെ രാഷ്ട്രീയ ചിന്താഗതികളൊന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഭാരത രാജ്യം നാനാ പുഷ്പങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ വിളഞ്ഞു നിൽക്കുന്ന ഒരു മലർവാടിയായി, ഉദ്യാനമായി നാളുകളിൽ തീരണം. നമ്മുടെ തലമുറ ഭയമില്ലാതെ ഈ ഭാരതത്തിൽ ഭാരതീയൻ എന്നുള്ള അഭിമാനത്തോടെ ജീവിക്കാൻ ഇടവരണം. ഈ സമാധാന റാലിയിലൂടെ ആ വലിയൊരു സന്ദേശം ഞങ്ങൾ ലോകത്തിന് നൽകുകയാണ്. Saint James C S I സഭയുടെ എല്ലാ കുടുംബങ്ങളും അതോടൊപ്പം തന്നെ ചർച്ച് കമ്മിറ്റി അംഗങ്ങളും ഇടവക വികാരി എന്നുള്ള നിലയിൽ ഞാനും എൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന എല്ലാ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളും ലോകത്തിന് ഈ സമാധാന സന്ദേശം നൽകുകയാണ്. നാം എല്ലാം ഒന്നാണ്, നമുക്കൊന്നിച്ച് മുന്നേറാം. സമാധാനത്തിന്റെ അന്തരീക്ഷം നമുക്ക് നിർമ്മിച്ചെടുക്കാം. പരസ്പരം സ്നേഹിക്കാം. ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി മനുഷ്യ സ്നേഹത്തിൽ നമുക്ക് ഒന്നു ചേരാം. നമ്മൾ ഒന്നാണ്. ദൈവത്തിന്റെ സാന്നിധ്യവും അത് തന്നെ നമ്മോട് ആവശ്യപ്പെടുന്നു. എല്ലാവർക്കും സമാധാനം നേർന്നുകൊണ്ട് അതോടൊപ്പം തന്നെ പെഹൽഗാമിൽ അക്രമത്തിൽ മരിച്ച കുടുംബത്തിന്റെ വേദനയിൽ അനുശോചനം ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മ നേരുന്നു.
ഭാവി തലമുറയ്ക്ക് ഭയം കൂടാതെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള സമാധാന അന്തരീക്ഷം എല്ലാവരും ചേർന്ന് സൃഷ്ടിക്കണമെന്നും വർഗീയത ഉണ്ടാക്കാനും സാമൂഹിക ഭിന്നിപ്പ് സൃഷ്ടിക്കാനും ശ്രമിക്കുന്ന മതമൗലികവാദികളെ അമർച്ച ചെയ്യുന്നതിന് രാജ്യം നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും റാലിയിൽ അറിയിച്ചു.
തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കും.
സമാധാന സന്ദേശ റാലിക്ക് ഇടവക വികാരി റവറന്റ് സുനീഷ്, പള്ളി committee secretary S John Paul എന്നിവർ നേതൃത്വം നൽകി. വി ബി എസ് സിയിലെ കുരുന്നുകൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും റാലിയിൽ അണിനിരന്നു. News bureau, Peermade.